അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഈ ഡിസംബർ മാസം പത്തൊമ്പതാം തീയതി വ്യാഴാഴ്ച വേങ്ങരയിൽ സൊബാഹ് സ്ക്വയറിൽ നടന്ന സുന്നി ആദർശ മുഖാമുഖം. അവൻ്റെ മോനെ, എന്താണ് ആ പരിപാടി! കിടിലൻ പരിപാടി, പ്രൗഢമായ സുന്നി ആദർശ മുഖാമുഖം. ഏകദേശം അഞ്ച് മണിക്കൂറോളം നീണ്ട പരിപാടിയായിരുന്നു അത്. വന്ദ്യരായ alavisaqafi ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഫൈസൽ ഹസിൻ അടക്കമുള്ള സുന്നി പണ്ഡിതന്മാർ അണിനിരന്ന പ്രൗഢമായ പരിപാടി. ഹുസൈൻ സലഫിയൊക്കെ വേങ്ങരയിൽ വന്ന് ഉയർത്തിവിട്ട ചോദ്യങ്ങളെ വന്ദ്യരായ alavisaqafi ഉസ്താദ് മണിമണിയായി ആ ചോദ്യങ്ങളെയൊക്കെ മുനയൊടിക്കുന്ന രംഗം എന്ത് രസകരമായിരുന്നു. വളരെ മനോഹരമായ വിശദീകരണങ്ങൾ, മൗലവിയുടെ ചോദ്യങ്ങൾക്ക് വ്യക്തവും കൃത്യവുമായ മറുപടി. ആഹാ, എന്ത് രസം. എന്നാൽ വഹാബികളെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദന സൃഷ്ടിച്ച പരിപാടിയായിരുന്നു വേങ്ങരയിലെ പരിപാടി. അത്രയും പ്രൗഢമായിരുന്നു. നിങ്ങൾ എല്ലാവരും, എൻ്റെ ശ്രോതാക്കൾ, ആ മുഖാമുഖം കാണാത്തവർ നിർബന്ധമായും വേങ്ങരയിൽ നടന്ന മുഖാമുഖം കാണണമെന്ന് വളരെ വിനയത്തോട് ഓർമ്മപ്പെടുത്തണം. അത്രയും സൂപ്പർ പരിപാടിയായിരുന്നു. അപ്പൊ എന്തെങ്കിലും ഈ പരിപാടിയെക്കുറിച്ച് മോശം പറയണം, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കണം, പാവപ്പെട്ട ജനങ്ങളെ വഴിതെറ്റിക്കണം, ഇതിനായി എന്തെങ്കിലും അവസരം ഇങ്ങനെ ഉണ്ടോ എന്ന് നോക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട ഇരിങ്ങല്ലൂർ ഉസ്താദിന്റെ ചില പരാമർശങ്ങൾ ഇവരെ ശ്രദ്ധയിൽപ്പെടുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അഞ്ചു മണിക്കൂറോളം നീണ്ടു നിന്ന പരിപാടിയിൽ കേവലം അഞ്ച് മിനിറ്റ് പരിപാടിയുടെ അവസാന സമയങ്ങളിൽ നടന്ന ഒരു അഞ്ച് മിനിറ്റ് ഭാഗം ഇരിങ്ങല്ലൂർ പി കെ എം സഖാഫി ഉസ്താദിന്റെ ഒരു ഭാഗം കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഭയങ്കര ആഘോഷം. വഹാബികളുടെ സ്ഥിരം ചാവേറായ മൻസൂർ ഭായിയൊക്കെ എന്തെന്നില്ലാത്ത ആഹ്ലാദത്തിലാണ്. യഥാർത്ഥത്തിൽ ഈ ഒരൊറ്റ ആഹ്ലാദം കൊണ്ട് തന്നെ കാര്യം പിടികിട്ടി. അഞ്ചു മണിക്കൂറോളം പരിപാടി അവിടെ നടന്നിട്ട് ഈ അഞ്ച് മിനിറ്റിൽ മാത്രം തൂങ്ങിപ്പിടിച്ചത് കൊണ്ട് കാര്യം മനസ്സിലായി. വഹാബികൾക്ക് ഇതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടാനില്ല. അവിടെ നടന്ന ചോദ്യോത്തരങ്ങളെക്കുറിച്ചോ അവിടെ നടന്ന വിഷയാവതരണത്തെക്കുറിച്ചോ അവിടെ ഹുസൈൻ സലഫിക്ക് മറുപടിയായി വന്ദ്യരായ alavisaqafi ഉസ്താദ് കൊടുത്ത മറുപടിയെക്കുറിച്ചോ ഒന്നും ഒരക്ഷരം ഇവർക്ക് മിണ്ടാട്ടില്ല. അല്ലെങ്കിൽ ഞാൻ മൻസൂർ ഭായെ വെല്ലുവിളിക്കുകയാണ്, അവിടെ ഉസ്താദ് പറഞ്ഞ ഏതെങ്കിലും ഒരു മറുപടി എടുത്തിട്ട് അതിൻ്റെ മറുപടി ഇന്നതാണെന്ന് പറയാനുള്ള ചങ്കൂറ്റം മൻസൂർ ഭായി നിങ്ങൾക്കുണ്ടോ? ഇത് വെല്ലുവിളി തന്നെയാണ്. ധൈര്യം ഉണ്ടെങ്കിൽ ഈ വെല്ലുവിളി സ്വീകരിക്കുക. അവിടെ നടന്ന ഏതെങ്കിലും ഒരു വിശദീകരണം അത് ഇന്ന കാരണം കൊണ്ട് തൃപ്തികരമല്ല എന്ന് പറയാനുള്ള ചങ്കൂറ്റവും ആർജവും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ അത് തെളിയിക്ക്. നിങ്ങളൊരു അഞ്ച് മിനിറ്റ് കൊണ്ടുവന്നിട്ട് പി കെ എം സഖാഫി ഉസ്താദിന് ഒരു അഞ്ച് മിനിറ്റ് ഭാഗം കൊണ്ടുവന്നിട്ട് അവിടെ ആകെ കൊളായി, മുഖാമുഖം ആകെ പ്രശ്നമായി, ഇവർക്ക് ഉത്തരം കിട്ടാനില്ല എന്ന് പറയുന്ന ഈ നാണം കെട്ട ഏർപ്പാട്. കാരണം ഇതൊക്കെ ഒന്ന് യൂട്യൂബിൽ ലഭ്യമാണ്, ആർക്കും എപ്പോഴും കാണാനും നോക്കാനും കഴിയുന്ന ഈ ഒരു സംഭവം. അവിടെ ഒന്നും നടന്നിട്ടില്ല, അവിടെ ഒരു ചോദ്യത്തിന് ഉത്തരം കൊടുത്തിട്ടില്ല എന്ന നിലയിൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ അതൊക്കെ മോശമാണ് മൻസൂർ ഭായി. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങളിത് തെളിയിക്ക്. ഏതായാലും മൻസൂർ ഭായ് ആഹ്ലാദത്തിലാണ്, നമുക്ക് അതൊന്ന് കേട്ട് തുടങ്ങാം.
അസ്സലാമു അലൈക്കും. ബഹുമാന്യനായ അലവി സഖാഫിയോട് ഒരു ചോദ്യം കൂടി, അവസാനത്തെ ചോദ്യമാണ്. ഈ എല്ലാവർക്കും പഠിക്കാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്, ആരും ചിരിക്കൊന്നും വേണ്ട, അതൊരു പരിഹാസമല്ല, ഇൽമിന്റെ സദസ്സാണ്.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, ഇന്നലെ നടന്ന ഒരു മുഖാമുഖത്തിന്റെ ചെറിയൊരു ഭാഗമാണെന്ന് ഇവിടെ കാണിക്കുന്നത്.
ചെറിയൊരു ഭാഗമാണ് ഇവിടെ കാണിക്കുന്നത്. ഏകദേശം അഞ്ചു മണിക്കൂറോളം അവിടെ പരിപാടി നടന്നിട്ട് അതിൽ ഒരുപാട് വിശദീകരണം കൊടുത്തിട്ട് ഹുസൈൻ സലഫി അടക്കമുള്ള മുഴുവൻ മൗലവിമാരുടെയും എല്ലാ കള്ളവാദങ്ങൾക്കും അക്കമിട്ട് അവിടെ മറുപടി കൊടുത്തിട്ട് എന്താണ് ഈ ചെറിയ ഭാഗം? എന്താണ് മൻസൂർ ഭായ് ചെറിയ ഭാഗം? നിങ്ങൾക്ക് വേറൊന്നും അതിൽ പറയാനില്ലേ? അവിടെ പറഞ്ഞതിലൊന്നും വേറൊന്നും നിങ്ങൾക്ക് പറയാനില്ല. ഇത് തന്നെ നിങ്ങളെ പരാജയമാണ്. പിന്നെ അവിടെ ഈ മൗല ബാബ ഇസ്ലാഹി എന്ന് പറയുന്ന ഈ മൗലവി ചോദ്യം ചോദിക്കുമ്പോൾ അത് അവസാനത്തെ ചോദ്യമാണെന്ന് പറയുമ്പോൾ ആളുകളൊക്കെ ചിരിക്കുന്നുണ്ട്. ആ ചിരിയിൽ നിന്ന് തന്നെ വ്യക്തമാണ്, കൃത്യമാണ്, ഇയാളുടെ പരിപാടി വീക്ഷിക്കുന്നവരാണ് അവിടെ ഇരിക്കുന്ന മുഴുവൻ ശ്രോതാക്കളും. അതുകൊണ്ട് തന്നെ ആ സദസ്സിൽ ഇയാളുടെ ചോദ്യം എങ്ങനെയായിരുന്നു എന്നും മറുപടി പറയുമ്പോഴുള്ള ഇയാളുടെ പ്രതികരണം എന്തായിരുന്നു എന്നൊക്കെ അനുഭവിച്ചറിഞ്ഞ ദൃക്സാക്ഷികളാണ് എൻ്റെ അവസാനത്തെ ചോദ്യം എന്ന് പറഞ്ഞ് എണീറ്റ് നിന്നപ്പോൾ അവർ ചിരിച്ചത്. കാരണം അതിന് കാരണമുണ്ട്, അത് വഴിയെ പറയും. ബാക്കി പറയട്ടെ.
ധാരാളം മലായിക്കത്തുകൾ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. അപ്പോ ബഹുമാന്യനായ അലവി സഖാഫി, അവസാനത്തെ ചോദ്യമാണ് ഈ വിനീതന്റെ, ഈ ഉള്ളവന്റെ. വഫാത്തായ മഹാത്മാക്കൾ ജീവിച്ചിരിക്കുന്നവർക്ക് എന്താണ് സബബ്, ഏതായത്തിന്റെ അടിസ്ഥാനത്തിൽ? അതായത് അവരോട് ഇസ്തിഗാസ നടത്താൻ, അതായത് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും വഫാത്തായ മഹാത്മാക്കളോട് പറയാൻ അള്ളാഹു സബബാക്കിയിട്ടുണ്ടോ, ഏതായത്തിന്റെ അടിസ്ഥാനത്തിൽ? ആ സബബ് ഒന്ന് വിശദീകരിക്കുക.
ഇവിടെ ആ സഹോദരന്റെ ചോദ്യം വളരെ വ്യക്തമാണ്. ഇവര് മഹാത്മാക്കൾ എന്നുള്ള വാക്കും വേണേ ഇനി പിടിച്ചു തൂങ്ങാൻ പോകുന്നത്, അതല്ലാതെ മറ്റൊരു രസം അവിടെ കിടക്കുന്നുണ്ട്. മഹാത്മാക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് വിളിച്ചു തേടുന്ന ഇസ്തിഗാസ എന്ന ഓമന പേരിട്ടുകൊണ്ട് ഇവര് പച്ച ഷിർക്ക് ചെയ്യുന്നതിന് അതിനെന്താണ് സബബ് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. വളരെ വ്യക്തമായിക്കൊണ്ട് പറയാവുന്നതേ ഉള്ളൂ.
അതെ, വളരെ വ്യക്തമായി കൊണ്ട് പറയാവുന്നതേ ഉള്ളൂ. എൻ്റെ മൻസൂർ ഭായി, നിങ്ങൾ വീഡിയോ കട്ട് ചെയ്യുന്ന നേരം അതിൻ്റെ മുൻപുള്ള ഭാഗങ്ങളും കേൾക്കണ്ടേ? എത്ര മനോഹരമായാണ് വന്യരായ alavisaqafi ഉസ്താദ് എത്രയോ ഉദാഹരണങ്ങൾ സഹിതം എത്രയോ ഉദാഹരണങ്ങൾ സഹിതം അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ ഉണ്ടായിട്ടാ മൂപ്പര് പറയണത് ഇത്രയും വ്യക്തമായ ചോദ്യമല്ലേ എന്ന്.
ഉത്തരം പറയാത്ത പോലെയാണ് മൂപ്പരുടെ ശൈലി. യഥാർത്ഥത്തിൽ വന്നിരായ ഉസ്താദ് എത്രയോ അതിന് മറുപടി പറഞ്ഞതാണ്. പിന്നെ ഈ ചോദ്യം, ഈ അവസാനത്തെ ചോദ്യം കഴിഞ്ഞപ്പോഴാണ് ബഹുമാനപ്പെട്ട പി കെ എം സഖാഫി ഉസ്താദ് എണീറ്റ് നിന്നിട്ട് പറഞ്ഞത്, ഇതിന് മറുപടി ഞാൻ പറയാന്ന്. നമ്മളൊക്കെ ആ ക്ലിപ്പ് കണ്ടിട്ടുണ്ടാവും. ഞാനാണ് മഹാത്മാവ് എന്ന് പറഞ്ഞു തുടങ്ങുന്ന അയാളെ വട്ടം കറക്കുന്ന, ചോദ്യകർത്താവിനെ വട്ടം കറക്കുന്ന തരത്തിലുള്ള ഒരു പ്രയോഗം, ഒരു മറുപടി അവിടെ പി കെ എം സഖാഫി പറഞ്ഞത് നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്, നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. ചോദിച്ചോട്ടെ മൻസൂർ ഭായി, അവിടെ പി കെ എം സഖാഫി പറഞ്ഞോ ഞാൻ നബിയാണെന്നോ ഞാൻ വലിയാണെന്നോ എന്തെങ്കിലും പി കെ എം സഖാഫി പറഞ്ഞോ? പി കെ എം സഖാഫി എന്തെങ്കിലും മോശമായ മറ്റുള്ള പദപ്രയോഗങ്ങൾ അവിടെ ഉപയോഗിച്ചോ? ഇയാളുടെ ചോദ്യത്തിന് അതേ നാണയത്തിൽ മറുപടി കൊടുത്തു, ഞാനും മഹാത്മാവാണെന്ന തരത്തിൽ പി കെ എം സഖാഫി ഉസ്താദ് അവിടെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ, നേരത്തെ ശ്രോതാക്കളൊക്കെ ചിരിച്ചതും അതുകൊണ്ട് തന്നെയാണ്. കാരണം ഇയാൾ വന്ന അവസരം മുതൽ ആ വൈസുലാഹി എന്ന് പറയുന്ന ഈ മൗലവി ആ സദസ്സിൽ വന്ന ഒന്നാമത്തെ ചോദ്യം മുതൽ അയാളെ പരിപാടി എന്തായിരുന്നു? ചോദ്യം കൊണ്ട് ചോദിക്കും, ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ പറയും ഞാൻ അതല്ലല്ലോ പറഞ്ഞത്. ഈ കോഴി അയലുമ്മ കയറിയ പോലെ അവിടെ ഉറച്ചു നിൽക്കാൻ മൂപ്പർക്ക് കഴിയണില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറി മാറി. ബഹുമാനപ്പെട്ട alavisaqafi ഉസ്താദ് അതൊക്കെ കേട്ട് ചോദ്യത്തിനൊക്കെ വളരെ ഭംഗിയായി മറുപടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉസ്താദ് തന്നെ ആ ഒരു ഇയാളുടെ ചോദ്യത്തിലുള്ള പിന്മാറ്റം കാണുമ്പോൾ ഉസ്താദ് തന്നെ അത് വിശദീകരിക്കുന്നുണ്ട്. അതും നമുക്ക് കേട്ടോക്കാം.
നിങ്ങളിപ്പോൾ രണ്ടാമത് ചോദിച്ചപ്പോൾ നിങ്ങൾ ചോദ്യം മാറ്റി എന്നത് ഖേദകരമാണ്. ഇവിടെ ഓഡിയോ വീഡിയോ റെക്കോർഡുണ്ട്. നിങ്ങൾ ആദ്യം പറഞ്ഞത് അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ മഹാത്മാക്കളെ തവസ്സുലാക്കി ദ്വാരക്കുന്നതിനെ കുറിച്ചാണ് നിങ്ങൾ ചോദിച്ചത്. എല്ലാവരും അത് കേട്ടതാണ് അല്ലേ? എല്ലാവരും കേട്ടതാ. തവസ് തവസ്സുൽ ഏ അതെ, അതാ ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല. തവസ്സുൽ എന്ന് ഞാൻ അറബി പറഞ്ഞു എന്നുള്ളൂ, നിങ്ങൾ ഇടയാളെന്ന് മലയാളത്തിൽ പറഞ്ഞു എന്നുള്ളൂ. തവസ്സുൽ എന്നതിൻ്റെ അർത്ഥം ഇടയാളനാക്കുക എന്നുള്ളതാണ്. അത് നിങ്ങളെയൊക്കെ പയച്ചതാണ്, അത്രയേ ഉള്ളൂ. ഞാൻ തവസ്സുൽ എന്ന് അറബി പറഞ്ഞു, വസീല എന്നുള്ള അറബി പറഞ്ഞു, അതിൻ്റെ അർത്ഥം ഇടയാളനെ ആക്കുക എന്നാണ്. നിങ്ങൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ ചോദിച്ചത് ആ ചോദ്യത്തിന് തന്നെയാണ് ഞാൻ മറുപടിയും പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ മലയാളം പറഞ്ഞു, ഞാൻ അറബി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾ ചോദിച്ച ഇടയാളനെ ഇടയാളന്മാരെ അത് വെച്ചുകൊണ്ടുള്ള ദുആ, അതാണ് ഇവിടെ ഈ പറഞ്ഞത്. അതൊരുപാട് മുഹദ്ദിസുകൾ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അതിനുള്ള തെളിവാണ് ഞാൻ ഇവിടെ സവിസ്തരം പ്രതിപാദിച്ചത്.
കണ്ടോ, ബഹുമാനപ്പെട്ട alavisaqafi ഉസ്താദ് അത് പറയുകയും ചെയ്തു. കാരണം ഇയാളുടെ ചോദ്യത്തിന് മറുപടി കൊടുത്തു കഴിഞ്ഞാൽ മൂപ്പര് പറയും ഞാൻ അതല്ല ഉദ്ദേശിച്ചത് എന്ന്. അപ്പൊ അത് ഉസ്താദ് ആ മുഖാമുഖത്തിൽ അദ്ദേഹത്തോട് തന്നെ പറഞ്ഞതാണ് നമ്മൾ കേട്ടത്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറി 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 ആ സദസ്യരെ ഒന്നാകെ മുഷിപ്പിക്കുന്ന ഒരു പരിപാടി ബാവ ഇസ്ലാഹി എടുത്തത് കൊണ്ടാണ് അവിടെ പി കെ എം സഖാഫി ഉസ്താദിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെയൊരു കമന്റ് ഉണ്ടായത്, അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായത്. മാത്രമല്ല ഈ ബാവ ഇസ്ലാഹി പറയുന്നുണ്ട് ഞങ്ങൾ ചെറുപ്പം മുതലേ അറിയുന്ന ആളാണ് എന്ന്. പി കെ എം സഖാഫിനെ കുറിച്ച് ഞങ്ങൾ ചെറുപ്പം മുതലേ അറിയുന്ന ആളാണെന്ന് ബാവ ഇസ്ലാഹി പറയുന്നുണ്ട്. അതൊന്ന് കേട്ടോക്കൂ.
എൻ്റെ ചെറുപ്പകാലത്തിന് വളരെ പരിചയമുള്ള സഖാഫി.
ചെറുപ്പക്കാലത്തൊക്കെ ചോദ്യം.
അതെ, പരിചയമുള്ള സഖാഫിയാണ് പി കെ എം സഖാഫി. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ ഈ ഇരട്ടത്താപ്പ് കണ്ടപ്പോ, ഇദ്ദേഹത്തിന്റെ ആ സദസ്സിലുള്ള ഇത്രയും പ്രൗഢമായ സദസ്സിലുള്ള അദ്ദേഹത്തിന്റെ സ്വഭാവം കണ്ടപ്പോ സ്വാഭാവികമായും പി കെ എം സഖാഫി ഉസ്താദ് അങ്ങനെ പ്രതികരിച്ചു എന്നതാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അതല്ലാതെ ഉത്തരം പറയാതെ ആരും ഇവിടുന്ന് പോയിട്ടില്ല. മൻസൂർ ഭായി നമ്മുടെ വഹാബികളുടെ ചാവേറായി സ്വയം പൊട്ടിത്തെറിക്കാൻ വന്നു എന്നല്ലാതെ ഇതിൽ വേറെ ഒരു കഥയുമില്ല. എന്നിട്ട് മൻസൂർ ഭായി പി കെ എം സഖാഫിനെ കുറിച്ച് പറയുന്ന ഒരു പരാമർശമുണ്ട്, അത് നിങ്ങൾ കേട്ടോക്ക്.
നിങ്ങൾ മഹാത്മാവല്ല എന്നുള്ളത് അവിടെയുള്ള എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ഈ സമയത്ത് തന്നെ. കാര്യം ഇതുപോലൊരു വിവരക്കേട് വരണമെന്നുണ്ടെങ്കിൽ ഒരാത്മാവല്ല നിങ്ങള്, നിങ്ങൾ പിഴച്ചൊരാത്മാവാണ്.
കണ്ടില്ലേ കണ്ടില്ലേ പിഴച്ച ആത്മാവാണ് എന്ന് ഒരു മുഅ്മിനായ മനുഷ്യനെ കുറിച്ചിട്ട് ഇയാൾ പറയാണ് പിഴച്ച ആത്മാവാണെന്ന്. ഇപ്പൊ ആർക്കാണ് വിവരമില്ലാത്ത സഹോദരങ്ങളെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതിലിപ്പോ ആർക്കാ വിവരമില്ലാത്തത്? ഇതാണ് മൻസൂർ ഭായിയുടെ ക്വാളിറ്റി. ഒരു ആലിമിനെ കുറിച്ച്, ഒരു പണ്ഡിതനെ കുറിച്ച് പറയാണ് പിഴച്ച ആത്മാവാണെന്ന്. ഇയാളാണെന്നിട്ട് ഈ ക്ലിപ്പും ഒരു അഞ്ച് മിനിറ്റിന്റെ ക്ലിപ്പും തൂക്കി പിടിച്ചിട്ട് ആളുകളെ നന്നാക്കാൻ വരുന്നത് ഭയങ്കര കഷ്ടം തന്നെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള ശ്രോതാക്കളെ, വേങ്ങരയിൽ നടന്ന പ്രൗഢമായ പരിപാടി, അയാൾ ചോദിച്ച ചോദ്യത്തിനൊക്കെ വ്യക്തമായ മറുപടിയാണ് അവിടെ വന്നിരായ ഉസ്താദ് കൊടുത്തത്. ഇയാൾ മൻസൂർ ഭായി പറയുന്നുണ്ടല്ലോ, പച്ച ഷിർക്കാണ് ഇസ്തിഗാസാന്ന്. എന്താണതിന് നിങ്ങൾക്കുള്ള മാനദണ്ഡം? നിങ്ങളൊരു തെളിവ് കൊണ്ടുവാ. അത് പച്ച ഷിർക്കാണ് ഇസ്തിഗാസ എന്നുള്ളതിന് ഒരു തെളിവ്, ഒരൊറ്റ തെളിവ് മതി. നിങ്ങളെ കൊണ്ട് സാധിക്കുമെങ്കിൽ നിങ്ങൾ അടുത്ത വീഡിയോയിൽ പറയൂ, ഞാൻ കാത്തിരിക്കുകയാണ്. വന്നിരായ ഉസ്താദ് അവറുകൾ വ്യക്തമായി അവിടെ വിശദീകരിച്ചിട്ടുണ്ട്, മണി മണി പോലെ ഉസ്താദ് അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. അതല്ല രസം. ബഹുമാനപ്പെട്ട സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ സംഭവം, ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ നടന്ന സംഭവം, അതുപോലെ ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹുവിന്റെ സംഭവം, ഇങ്ങനെ എത്രയോ സംഭവങ്ങൾ ഈ മുഖാമുഖത്തിൽ തന്നെ ഉസ്താദ് മറുപടിയായി പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ദൈർഘ്യം കൂടുമെന്നുള്ള ഒരൊറ്റ പേടി കൊണ്ട് മാത്രം ഒരൊറ്റ സംഭവം അന്ന് ഉസ്താദ് മുഖാമുഖത്തിൽ പറഞ്ഞ ഒരൊറ്റ സംഭവം ഇപ്പൊ കേൾക്കാം.
ഉമറുൽ ഫാറൂഖ് ഇനി എത്ര വേണം? ഞാൻ ഈ നിന്നോടത്ത് നിന്നാ നൂറെണ്ണം ഇങ്ങനെ എണ്ണി എണ്ണി പറയും. വേണോ? ഞാൻ പറഞ്ഞുതരാ. എവിടെ എൻ്റെ കയ്യിലുണ്ട് നോക്കൂ. ബഹുമാനപ്പെട്ട ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി വര്യൻ, മഹാനവറുകൾ പ്രമുഖ സ്വഹാബിയാണ്, വിശദീകരിക്കേണ്ടതില്ലല്ലോ. ആ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു സഹോദരങ്ങളെ, താൻ അതാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു രാജ്യം ഭരിക്കുമ്പോൾ മഹാനവറുകളാണ് ആ ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥനാണ് ഷാമിൽ. അന്നത്തെ ദിമഷ്ക് മുസ്ലിമീങ്ങൾക്ക് ഫത്ഹായപ്പോ ആ വിവരം പറയാൻ വേണ്ടി അവിടുന്ന് നിയുക്തരായത് ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹം ദിമഷ്കിൽ നിന്ന് മദീനയിലേക്ക് വരികയാണ്. എത്ര ദിവസം? ഏഴ് ദിവസം യാത്ര ചെയ്തുകൊണ്ടാണ് മഹാനവർകൾ വരുന്നത്. നോക്കൂ നിങ്ങൾ, വഹുവ കാനൽ ബരീദ ഇലാ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ബിഫത്ഹി വവസലൽ മദീനത ഫീ സബ്അതി അയ്യാം. ഏഴ് ദിവസം യാത്ര ചെയ്തുകൊണ്ടാണ് ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് വരുന്നത്. വിഷയം വന്ന് ഉമറുൽ ഫാറൂഖിനോട് കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. തിരിച്ചു പോകുമ്പോ ദിമഷ്കിലേക്ക് തിരിച്ചു പോവുക, ഡമസ്കസിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോഴോ മഹാനവറുകൾ അതാ ചിന്തിക്കുന്നു, ഏഴ് ദിവസം എൻ്റെ ഒട്ടകപ്പുറത്തല്ലെങ്കിൽ കഴുതപ്പുറത്തല്ലെങ്കിൽ കുതിരപ്പുറത്ത് യാത്ര ചെയ്യാൻ എനിക്ക് കഴിയില്ല, എൻ്റെ യാത്രാ ദൈർഘ്യമൊന്ന് ചുരുങ്ങിക്കിട്ടണം. അതിന് ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു സഹാബി ചെയ്തത് എന്താണെന്നറിയോ? കേട്ടോളൂ നിങ്ങൾ. വറജഅ മിൻഹാ ഇല ശാമി ഫീ യൗമൈനി വനിസ്ഫിൻ. അദ്ദേഹം അതാ മദീനയിൽ നിന്ന് ഡമസ്കസിലേക്ക് പോകുന്നതിൻ്റെ മുമ്പ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിങ്കലിൽ ചെല്ലുന്നു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജാറത്തിങ്കൽ ചെന്നുകൊണ്ട് അവിടെ വെച്ചങ്ങ് ദുആ നടത്തുന്നു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ശഫാഅത്ത് തേടുന്നു. ഞാൻ പറഞ്ഞതല്ല, ഇമാം നവവി റഹിമഹുല്ലാ തന്റെ തഹ്ദീബുൽ അസ്മാഇ വൽ ലുഗാത്ത് എന്ന ഈ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെക്കുന്നു. എന്തുണ്ടായി? വഫാത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജാറത്തിങ്കൽ, മമ്പുറം ജാറത്തിങ്കൽ പോകുന്നതിനെ കുറിച്ച്, അല്ലെങ്കിൽ മടവൂർ ജാറത്തിങ്കൽ, കോയപ്പാപ്പാന്റെ ജാറത്തിങ്കലേക്കൊക്കെ പോകുന്നതിനെ കുറിച്ചാണ് നിങ്ങൾ ചോദിച്ചത് നേരത്തെ. അതാ ഉഖ്ബത്ത് ബിനു ആമിർ എന്ന സ്വഹാബി, ആരംഭ റസൂലുള്ളാഹിയിൽ നിന്ന് തൗഹീദ് പഠിച്ച സ്വഹാബി, അതാ റസൂലുള്ളാഹി തങ്ങളുടെ ഖബറിങ്കിലേക്ക് പോകുന്നു, അവിടെ വെച്ച് ദുആ ചെയ്യുന്നു, അവിടെ വെച്ച് ശഫാഅത്ത് തേടുന്നു. ആ കാരണം കൊണ്ട് രണ്ടര ദിവസമാണ് മദീനയിൽ നിന്ന് ഡമസ്കസിലേക്ക് എത്താൻ അദ്ദേഹത്തിന് സമയമം പിടിച്ചത്. ഏഴ് ദിവസം അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു, അതൊന്ന് ചുരുക്കി കിട്ടണേ നബിയേ എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി തങ്ങളുടെ ഖബറിങ്കൽ ഹബീബിനോട് ശഫാഅത്ത് തേടുന്നു, അതേ അവിടെ വെച്ച് ദുആ ചെയ്യുന്നു. ആ കാരണം കൊണ്ട് വവസലൽ മദീനത വറജഅ ശാമ വറജഅ മിൻഹാ ഇല ശാമി ഫീ യൗമൈനി വനിസ്ഫിൻ. തിരിച്ചു പോയപ്പോ രണ്ടര ദിവസമാണ് എടുത്തത്. എന്തേ കാരണം? ബിദുആഇഹി ഇൻദ ഖബരി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വതശഫുഇഹി ബിഹി ഫീ തഖരീബി തരീഖിഹി. തന്റെ വഴി ദൂരമൊന്ന് ചുരുക്കി കിട്ടാൻ വേണ്ടി റസൂലുള്ളാഹി തങ്ങളുടെ ജാറത്തിങ്കൽ ചെല്ലുന്നു, അവിടെ വെച്ച് ദുആ ചെയ്യുന്നു, അവിടെ വെച്ച് ശഫാഅത്ത് തേടുന്നു. ആ ദുആ ഫലിച്ചു. ഏഴ് ദിവസമുള്ള യാത്ര രണ്ടര ദിവസമായി ചുരുങ്ങി. ഇമാം മുഹയ്യുദ്ദീൻ നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇതാ തന്റെ പ്ര- പ്രസിദ്ധമായ തഹ്ദീബുൽ അസ്മാഇ വൽ ലുഗാത്ത് എന്ന ഈ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെക്കുന്നു. ഇത് ശിർക്കാണോ? മി- മഹാനായ ഇമാം നവവി ശിർക്ക് പ്രചരിപ്പിച്ചവരാണോ? ഉഖ്ബത്ത് ബിൻ ആമിർ ശിർക്ക് ചെയ്തവരാണോ? ചിന്തിക്കേണ്ടത് ബുദ്ധിയുള്ളവരാണ്.
മൻസൂർ ഭായ്, ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോക്ക് പ്രതികരിക്കുക. ഇത്രയും വ്യക്തവും കൃത്യവുമായി ബഹുമാനപ്പെട്ട alavisaqafi ഉസ്താദ് വിശദീകരിച്ചിട്ട് ഇതൊന്നും കാണാതെ ഇതൊന്നും പറയാതെ നിങ്ങൾ വെറും ഒരു അഞ്ച് മിനിറ്റിന്റെ ഒന്നുമില്ലാത്ത എന്തോ ഉണ്ട് എന്ന് നിങ്ങൾ കരുതി കൊണ്ടുവന്നെന്നൊന്നുമില്ല, എന്തോ ഒരു ക്ലിപ്പ് കൊണ്ടുവന്നിട്ട് നിങ്ങൾ സ്വയം അപഹാസ്യനായി എന്നല്ലാതെ ഇതുകൊണ്ടൊരു കാര്യം ഉണ്ടായിട്ടില്ല എന്നാണ് മൻസൂർ ഭായ് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് മുഖാമുഖവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ബാക്കി ഇനിയും വരാനുണ്ട്, കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.